വർണ്ണം 2023 എന്ന പേരിൽ കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ത്രിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ത്രിദിന സഹവാസ ക്യാമ്പിനാണ് തുടക്കമായത്. ലബ്ബക്കട ലൂർദ്മാത എൽപി സ്കൂളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നല്ല ഒരു എഞ്ചിനീയറായി നല്ല കെട്ടിടം അദ്ദേഹം നിർമ്മിക്കപ്പെട്ടില്ലെങ്കിൽ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണോ? അല്ല. നല്ല ഒരു ഡോക്ടറായി കൈക്കൂലി വാങ്ങി രോഗികളെ ചികിത്സിച്ചാൽ അദ്ദേഹം ഒരു നല്ല ഡോക്ടറാകുമോ? ഇല്ല. നമുക്ക് ആ ബിരുദം എന്ന് പറയുന്നത് നമ്മുടെ പേരിനോട് ചേർത്ത് വായിക്കപ്പെടുന്ന നാലക്ഷരങ്ങളായി മാറും. അങ്ങനെ മാറാതിരിക്കുന്നതിന് വേണ്ടിയാണ് സഹവാസ ക്യാമ്പുകൾ ഇല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പങ്കാളികളാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ മനുഷ്യത്വവും കുറച്ചുകൂടെ പ്രകൃതിയോട് നമ്മൾ എങ്ങനെ പെരുമാറണമെന്ന്, സഹജീവികളോട് നമ്മൾ എങ്ങനെ കരുണയുള്ളവനായിരിക്കണമെന്ന് ഒക്കെ നമ്മൾ പഠിക്കുന്നത്.
ലബക്കടയിൽ നിന്നും വിളംബര ജാഥയോടെയാണ് ക്യാമ്പ് ആരംഭിച്ചത്. പ്ലാസ്റ്റിക് മുക്ത പ്രവർത്തനങ്ങൾ, പച്ചക്കറിത്തോട്ട നിർമ്മാണം, പേപ്പർ ഫയൽ, നോട്ട്പാഡ് നിർമ്മാണ പരിശീലനം, പൊതുസ്ഥാപനങ്ങൾ സന്ദർശിക്കൽ, ക്യാമ്പ് ഫയർ, ഫീൽഡ് ട്രിപ്പ്, കലാപരിപാടികൾ മുതലായവ ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. ക്യാമ്പ് ശനിയാഴ്ച സമാപിക്കും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ജോളി, ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യ ജയൻ, ലൂർദ് മാതാ school manager father George Karinthel, principal in charge Sibi Joseph, headmistress Manju George, Sunu VR, PTA president Prince Mattappally, Jaimon Azhakamparambil തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികൾക്ക് സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം കോർഡിനേറ്റർമാരായ ലിൻസി ജോർജ്, ദിവ്യ കെ ആർ എന്നിവർ നേതൃത്വം നൽകി.